എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Thrissuriloode oru yathra എന്ന ട്രാവൽ സീരീസിൻ്റെ നാലാം ഭാഗമാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഗുരുവായൂർ ക്ഷേത്രം കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ പോകുന്നത് പുന്നത്തൂർ ആനക്കോട്ടയിലേക്കാണ്. ആനത്താവളം ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ തന്നെയാണ്. അപ്പം നമ്മൾ അറിഞ്ഞത് ഏകദേശം മുപ്പത്തെട്ട് ആനകൾ അവിടെ ഉണ്ടെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. പക്ഷേ മുപ്പത്തെട്ട് ആനകളെ നമുക്ക് കാണാൻ സാധിക്കില്ല. എങ്കിലും ഫ്രണ്ട്ലി ആയിട്ടുള്ള കുറച്ച് ആനകളായിരിക്കും അവിടെ നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ വിസിറ്റേഴ്സ് വരുമ്പം അവിടെ കാണാനായിട്ട് കുറച്ച് ആനകളുണ്ടായിരിക്കും. നമുക്ക് ആനകളെയെല്ലാം കാണാം. കണ്ണ് നിറച്ച ആനകളെ കാണാൻ പറ്റുന്ന ഒരു അവസരമാണ്. ഇപ്പോൾ നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് മമ്മിയൂർ ക്ഷേത്രം. അപ്പം വി ഐ പികളൊക്കെ വന്നു കഴിഞ്ഞാൽ ഗുരുവായൂർ ക്ഷേത്രം സന്ദർശിച്ചു കഴിഞ്ഞാൽ മമ്മിയൂർ ക്ഷേത്രം കൂടി സന്ദർശിക്കുന്നത് പതിവാണ്. അപ്പം നമുക്ക് ഈ ജംഗ്ഷനിൽ വന്ന് ജസ്റ്റ് ഒന്ന് റൈറ്റ് തിരിഞ്ഞ് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ നമ്മുടെ ആന താവളത്തിലേക്കുള്ള റോഡിലെത്തും. പിന്നീട് ആ റോട്ടിലൂടെ നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് സുന്ദരമായിട്ട് ആനത്താവളത്തിലേക്ക് വേഗം തന്നെ എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. അപ്പം എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. അപ്പം നമുക്ക് കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിലാണ് കൂടുതൽ വീഡിയോ ചെയ്യാൻ നമുക്കൊരു ഇത് സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. പിന്നീട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ. പിന്നെ നമുക്ക് പറയാനുള്ളത്, എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ എന്താണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ മാത്രമേ നമുക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. അങ്ങനെ നമ്മൾ പുന്നത്തൂർ ആനത്താവളത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ആനത്താവളത്തിൻ്റെ ഈ വഴിയാണ് നമ്മൾ ഈ കാണുന്നത്. നമുക്ക് ഇരുപത് രൂപയാണ് ടിക്കറ്റ്. മൊബൈൽ ക്യാമറ ഉണ്ടെങ്കിൽ ഒരു പതിനഞ്ച് രൂപ എക്സ്ട്രാ കൊടുക്കണം. ഇതാണ് ആനത്താവളത്തിലേക്ക് കയറാനുള്ള വഴി. അപ്പം മുൻപ് വരുമ്പോൾ ഈ ഇൻ്റർലോക്കൊന്നും ചെയ്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് ചെളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോൾ കുറേ കൂടെ വൃത്തിയായിട്ട് ഭംഗിയായിട്ടുണ്ട്. കൊതുകടി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവർ ഒഴിവാക്കിയിട്ടുണ്ട്. കുറേ കൂടെ നീറ്റ് ആൻഡ് ക്ലീനായിട്ട് സൂക്ഷിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ആദ്യം കണ്ട ആനയാണ്. കുറച്ച് മദപ്പാടിലാണ്. അതുകൊണ്ട് ആനയുടെ അടുത്ത് പോകരുത്, അധികം നിൽക്കരുത് എന്നെല്ലാം അവിടെ അറിയിപ്പ് ബോർഡ് വെച്ചിട്ടുണ്ട്. ഈ കാണുന്നത് ആനക്കുളമാണ്. ആനകളെ കുളിപ്പിക്കുന്നത് ഈ കുളത്തിലാണ്. ആനത്താവളത്തിൽ ആനകളെല്ലാം കുളിപ്പിക്കുന്നത് ഈ കുളത്തിലാണ്. പിന്നീട് ഈ കാണുന്നതാണ് നമ്മുടെ പുന്നത്തൂർ കോവിലകം അല്ലെങ്കിൽ പുന്നത്തൂർ കോട്ടയുടെ ഭാഗമായിട്ടുള്ള നാലുകെട്ട്, ആ കെട്ടിടം.
രണ്ടാം ചേര രാജവംശത്തിൻ്റെ തകർച്ചയ്ക്ക് ശേഷം തലപ്പിള്ളി രാജ്യത്തിൻ്റെ നാല് തായ്വഴികളിൽ ഒന്നായ പുന്നത്തൂർ സ്വരൂപമാണ് ഈ പുന്നത്തൂർ കോവിലകം നിർമ്മിച്ചത്. ഏകദേശം പുന്നത്തൂർ കോവിലകത്തിനും അതിൻ്റെ നാലുകെട്ടിനും നാനൂറ് വർഷം പഴക്കം പറയപ്പെടുന്നു. പത്തേക്കർ വിസ്തൃതിയിലാണ് ഈ കോട്ട നിർമ്മിച്ചിരിക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പതിൽ ടിപ്പു സുൽത്താൻ്റെ പടയോട്ടക്കാലത്ത് ഈ പുന്നത്തൂർ കോവിലകം കൊള്ളയടിക്കപ്പെടുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലാണ് ഗുരുവായൂർ ദേവസ്വം ഈ പുന്നത്തൂർ കോവിലകം ഏറ്റെടുക്കുകയും ഇതൊരു ആനത്താവളമായി രൂപാന്തരപ്പെടുത്തുകയും ചെയ്തത്.
ഈ കാണുന്ന ആന മദപ്പാടിനുള്ള ആനയാണ്. വിസിറ്റേഴ്സ് നടക്കുന്ന നടപ്പാതയുടെ വശങ്ങളിൽ ഇരുമ്പ് ഫെൻസിങ് വെച്ചിട്ടുണ്ട്, അറിയിപ്പ് ബോർഡും വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മളിപ്പോൾ തൃശ്ശൂർക്കാരാകുമ്പോൾ എന്തായാലും ആനകളുമായിട്ട് അത്രയും ഇടപഴകി ജീവിക്കുന്ന ആളുകളാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്തായാലും തൃശ്ശൂരിൻ്റെ ഒരു ട്രാവൽ സീരീസ് ചെയ്യുമ്പം എന്തായാലും ഉൾപ്പെടുത്തേണ്ട ഒന്നാണ് നമ്മുടെ ആനകളുടെ ആ ഒരു ഇത്. അപ്പോൾ നമ്മൾ അതിനു വേണ്ടി ഇപ്പം ഇവിടെ ആനത്താവളത്തിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്കിങ്ങനെ കുറേ ആനകളൊക്കെ കണ്ടിട്ട് നമുക്ക് വിശേഷങ്ങളൊക്കെ പറഞ്ഞു പോകാം.
ഞാനൊരു മൂന്നാല് വർഷം വരും മുൻപ് വരുമ്പം ഇങ്ങനെയൊന്നും അല്ലായിരുന്നു കേട്ടോ. കാലപ്പഴക്കത്തിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ഈ കെട്ടിടങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ വഴികളൊന്നും ഇത്രയും ക്ലീനല്ല, ചെളി പിടിച്ചിരുന്ന മണ്ണ് വഴികളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പം നമ്മളിപ്പം വരുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കുറേ കൂടെ ക്ലീനാക്കി ഇൻ്റർലോക്കൊക്കെ വിരിച്ചു. അതുപോലെ തന്നെ സൈഡിലധികം ചെളിയും വെള്ളമൊന്നുമില്ല. അതുപോലെ മുൻപ് വരുമ്പോൾ കൊതുകടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കൊതുകുകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതെല്ലാം അവർ ഒഴിവാക്കി കുറേ കൂടെ വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ സൈഡിൽ കാണുന്നതാണ് കേട്ടോ മറ്റേ ആനകൾക്കുള്ള പനമ്പട്ടയൊക്കെ ഇവിടെയാണ് ഇറക്കുന്നത്. പിന്നെ ഇവിടെ നിന്നാണ് ഓരോ ആനകളുടെ അടുത്തേക്കും ആവശ്യത്തിന് കൊണ്ടുപോകുന്നതും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ കാണുന്ന ബിൽഡിങ്ങിലാണ് പണ്ടെല്ലാം പനമ്പട്ടയൊക്കെ തൂക്കി നോക്കിയത്. ഇപ്പം അത് ഉപയോഗത്തിലില്ല. ഇപ്പം എല്ലാം ഇവിടെ തന്നെയാണ്. കുറേ കൂടെ സൗകര്യങ്ങളും ഫെസിലിറ്റീസൊക്കെ ആയിട്ടുണ്ട്. കുറേ കൂടെ നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ബിൽഡിങ്ങുകളൊക്കെ കുറേ കൂടെ നവീകരിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ആ പുന്നത്തൂർ കോട്ട മാത്രം ഒന്നും അധികം പണികളൊന്നും നടത്തിയിട്ടില്ല. പക്ഷെ അതും ഇനി വരും കാലങ്ങളിൽ കുറേ കൂടെ ഭംഗിയാക്കുമെന്ന് പ്രതീക്ഷിക്കാം. ആ കാണുന്നത് ഒരു ആനയാണ് കേട്ടോ. ആനയുടെ മുൻ ചുവട്ടിലൊരു തോട്ടി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പാപ്പാൻ അടുത്തുണ്ട്, എല്ലാം കൺട്രോളായിരിക്കും. പിന്നെ ഇവിടുത്തെ ആനകളൊക്കെ കുറച്ച് ഫ്രണ്ട്ലിയായ ആനകളെ ആയിരിക്കും ഇവിടെ ആളുകൾക്ക് കാണാനായിട്ട് നിർത്തിയിട്ടുണ്ടാവുക. അതായത് ഈ നടപ്പാതയുടെ രണ്ട് സൈഡിൽ നിർത്തിയിട്ടുള്ള ആനകളൊക്കെ കുറേ കൂടെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ആനകളായിരിക്കും.
ഇതാണ് ഇവിടുത്തെ ആനകളെ ചട്ടം പഠിപ്പിക്കുന്ന സ്ഥലം. ഇതിൻ്റെ ഉള്ളിൽ കയറ്റി നിർത്തിയിട്ടാണ് ആനകളെ ചട്ടം പഠിപ്പിക്കുന്നത്. ആനയെ മെരുക്കി, മെരുങ്ങാത്ത ആനകളെ മെരുക്കാൻ വേണ്ടി കയറ്റി നിർത്തുന്ന കൂടാണിത്. ഈ ആനകളെല്ലാം നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതിൻ്റെ കൊമ്പുകളൊക്കെ നല്ല കൊമ്പുകളാണ്. നാലാന ഇവിടെ തന്നെ നിരന്ന് നിൽക്കുന്നുണ്ട്. ഈ കാ ഈ ആനയുടെ കൊമ്പ് ഭയങ്കര വലിയ കൊമ്പ് കേട്ടോ. വലിയ കൊമ്പുള്ള ഒരു ആനയാണത്.
അങ്ങനെ നമുക്ക് കുറച്ചും കൂടെ വ്യത്യസ്തമായ കാഴ്ച കിട്ടാൻ പോവാണ്. അപ്പോൾ ഒരു ആനേനെ അവിടെ കൊണ്ടുവന്നിരിക്കുകയാണ്. അതിനെ കുളിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് പനമ്പട്ട എടുക്കുന്ന ഭാഗമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇനി അതിനാണെങ്കിൽ അതിനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് മുകളിലൊരു ടർപ്പായ വലിച്ച് കെട്ടിയിട്ടുണ്ട്. കാരണം നമുക്ക് ആ ആനേനെ കാണുമ്പോൾ അറിയാം അതിൻ്റെ മുതുകിൽ എന്തോ ഒരു പരിക്കുണ്ട് കേട്ടോ. അപ്പോൾ അത് ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുന്ന ആനയാണ്. അപ്പം അതിനെ അങ്ങനെ എല്ലാം കുളത്തിലിറക്കി കുളിപ്പിക്കാനും പറ്റില്ല. അപ്പോൾ ആ ടർപ്പായ കെട്ടിയതിൻ്റെ താഴെ അതിനെ കൊണ്ട് നിർത്തിയിരിക്കുകയാണ്. പനമട്ട താഴെ ഇടാനുള്ള നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ആന അത് ക്ലിയറായിട്ട് ആനത് അനുസരിക്കുന്നതും കാണാം. ഇനി ആനേനെ ആനത്തറിയിൽ തളയ്ക്കാൻ വേണ്ടി ചങ്ങലയൊക്കെ എടുക്കുമ്പോൾ തന്നെ അതിൻ്റെ ആ ചങ്ങലയുടെ കനം നമുക്കറിയാൻ പറ്റുന്നുണ്ടോ, അത്രയും വെയിറ്റുള്ള ചങ്ങലകളാണത്. ഇനിയിപ്പോൾ അതിനെ ആ ആനത്തറിയിൽ അവിടെ തളയ്ക്കും. പാപ്പാന ആ ചങ്ങല വലിച്ച് കൊണ്ടുവരുമ്പോൾ തന്നെ നമുക്കതിൻ്റെ വെയിറ്റ് അറിയാൻ പറ്റുന്നുണ്ടോ, അത്രയും വെയിറ്റാണ് ആ ചങ്ങലയ്ക്ക്. പാപ്പാനപ്പം ആനേനെ തിരിച്ച് നിർത്തിയിട്ട് ചെവിട്ടിൽ തോട്ടി വെച്ചു. ചെവിട്ടിൽ തോട്ടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആന അവിടെ നിന്ന് നിൽക്കണം എന്നാണ് ചട്ടം. ഇനി അതിനെ ആനേനെ രണ്ട് സൈഡും തളച്ചിട്ട് ആനയ്ക്കിനി ഭക്ഷണം കൊടുത്തിട്ട് കുളിപ്പിക്കാൻ പോവാണ്. പാപ്പാൻ ആനയ്ക്ക് ചോറ് കൊടുക്കുന്നതാണ് കാണുന്നത് കേട്ടോ. ഒരു ബക്കറ്റിൽ നിറയെ ചോറ് എടുത്തിട്ടുണ്ട്. അതിങ്ങനെ ഉണ്ട ഉരുട്ടി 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 ആനയുടെ വായിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അത് ആന കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നമുക്കിനി അടുത്ത ആനകളുടെ അടുത്തേക്ക് പോകാം. കാരണം നിറച്ച് എല്ലാവർക്കും ആനകളെ കാണാൻ പറ്റുന്ന അവസരമാണ്. എല്ലാവരും നിറയെ ആനകളെ കാണാം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്താം.
ഇവൻ കുറച്ച് ഭയങ്കരനാണ്. അവനെ കുറിയൊക്കെ തൊട്ട് നല്ല ഭംഗിയിൽ നിർത്തിയിട്ടുണ്ട്. അവനൊരു ഗജവീരനാണെന്ന് തോന്നുന്നു. ഈ ആന കുളിച്ച് സുന്ദരനായാണ് നിൽപ്പ്, കുറിയൊക്കെ തൊട്ടാണ് നിൽപ്പ് കേട്ടോ. ഇതിൻ്റെ കുറി നല്ല ഭംഗിയുണ്ട്, ചുവപ്പും അതുപോലെ തന്നെ നടുവിൽ മഞ്ഞയായിട്ട്.
ആ ഈ ആന മദപ്പാടിലുള്ള ആനയാണ് കേട്ടോ. അതിൻ്റെ കണ്ണിൻ്റെ പിറകിലായിട്ട് ചെറിയൊരു കറുത്ത ഒരു പാട് കണ്ടോ, അതിലൂടെയാണ് നീരൊലിപ്പ്. അപ്പോൾ നീരൊലിപ്പുള്ള ആനയാണ്, അതായത് മദപ്പാടിലുള്ള ആനയാണ്. ഇവൻ്റെ അത് അടുത്തധികം നിൽക്കുന്നത് നല്ലതല്ല, അവൻ പെട്ടെന്ന് ചിലപ്പോൾ അറ്റാക്കിങ് മോഡിലേക്ക് പോകാൻ ചാൻസ് കൂടുതലാണ്.
ആനകളോടും ആനത്താവളത്തോടും വിട പറഞ്ഞുകൊണ്ട് നമ്മളിനി ചാവക്കാട് ബീച്ചിലേക്ക് പോവാണ്. ആനകളുടെ പേര് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക, എത്ര പേരുടെ പേരറിയാമെങ്കിൽ. ഇനി നമുക്ക് ചാവക്കാട് ബീച്ചിൻ്റെ വിശേഷങ്ങളിലേക്ക് പോവാണ് നമ്മൾ. അപ്പോൾ ചാവക്കാട് ബീച്ചിൽ ഇപ്പം ആൾത്തിരക്ക് ഇത്തിരി കുറവാണ്. ശരിക്കും വൈകുന്നേരങ്ങളിൽ ആൾത്തിരക്ക് ഉണ്ടാവും. പിന്നെ ഇപ്പം ഒരു വർഷക്കാലമൊക്കെ ആണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ കടലും കുറച്ച് പ്രക്ഷുബ്ധമാണ്. എങ്കിലും ആളുകൾ വരുന്നുണ്ട്. ഇവിടെ കാറുകൾക്കൊക്കെ ആണെങ്കിൽ നമുക്കതിന് കാറിൻ്റെ പാർക്കിംഗ് ഫീസെല്ലാം നമ്മൾ കൊടുക്കണം. അപ്പം ഇപ്പം കുറച്ച് അധികം ആളുകളില്ല, എങ്കിലും അവിടെ ഇവിടെയൊക്കെ കുറേശ്ശെ ആളുകളുണ്ട്. പിന്നെ ഭക്ഷണം, ഐസ്ക്രീം, അതുപോലെ തന്നെ കപ്പലണ്ടി, അങ്ങനത്തെ സ്നാക്സ് ഐറ്റംസൊക്കെ വിൽക്കുന്നവരെയും നമുക്കിവിടെ കാണാം. ഇപ്പോൾ
നമ്മളിപ്പോൾ ഉള്ളത് ചാവക്കാട് ബ്ലാങ്ങാട് ബീച്ചിലാണ്. അപ്പം ഇവിടെ നമുക്ക് ചെറിയ ബൈക്കിൻ്റെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്, ബൈക്ക് ഓടിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ആ ഒരിക്കൽ ഒരു അടുത്തൊരു അപകടം സംഭവിച്ചത് കൊണ്ട് അതെല്ലാം ഇപ്പോൾ അവർ കയറ്റി വെച്ചു. അതുകൊണ്ട് ഇപ്പോൾ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഇല്ല. പിന്നെ ഇവിടെ നമുക്ക് ദേ ബാക്കിൽ കുട്ടികൾക്ക് കളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ പാർക്കുകളുണ്ട്, പാർക്കിൽ പോയിട്ട് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കളിക്കാം. അതുപോലെ തന്നെ അവിടെ വാഷ്റൂം സൗകര്യങ്ങളുണ്ട്, ഫുഡ് കഴിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ അവിടെയുണ്ട്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ പിന്നെ ചാവക്കാട് ടൗണായി. നമുക്ക് ബാക്കി എല്ലാ സൗകര്യങ്ങളും അവിടെ അവൈലബിൾ ആണ്, ഭക്ഷണം കഴിക്കാനും എല്ലാം. ഇവിടെയുണ്ട് അത്യാവശ്യം ചെറിയ കടകളൊക്കെ. അതുപോലെ തന്നെ ബീച്ചിൻ്റെ സൈഡിൽ ഐസ്ക്രീം കടകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ ഒരു ടിക്കറ്റ് കൗണ്ടറൊക്കെ ആയിരുന്നു അവിടെ. പക്ഷെ അവരിപ്പോൾ അത് പൂട്ടി അവസാനിപ്പിച്ചു. ബൈക്കുകൾ ഇപ്പോഴും ഇതിലെ സർവീസ് ഉണ്ട്. താല്പര്യമുള്ളവർക്ക് അവിടേക്ക് പോവാം, അത് ഉപയോഗിക്കാവുന്നതാണ്.
അങ്ങനെ ചാവക്കാട് ബീച്ച് കണ്ടതിന് ശേഷം നമ്മൾ അടുത്തതായി ചേറ്റുവ അഴിമുഖത്തേക്കാണ് പോകുന്നത്. അഴിമുഖത്തിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളുമായിട്ട് നമ്മൾ ഇനിയിപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. ഈ വീഡിയോയിൽ നമ്മുടെ ആനകളുടെ പേര് ആർക്കെങ്കിലും അറിയുമെങ്കിൽ അതൊക്കെ അതിൻ്റെ ലിസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പേരറിയാവുന്നവർ അതിൻ്റെ ആനകളുടെ പേരുകളൊന്ന് കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് വയ്ക്കുക. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ കമൻറ്റുകൾ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരോടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പറയാം, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാം. എല്ലാവരും സഹകരിക്കാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.